ഹായ് ഫ്രണ്ട്സ്, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചാമ്പയ്ക്ക വെച്ചിട്ട് ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. ചാമ്പയ്ക്ക എന്ന് പറയും, ചിലവർ ജാമ്പയ്ക്ക എന്നും പറയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ നല്ല പഴുത്ത ചാമ്പയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല പഴുത്തതായിരിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നല്ല മധുരമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് നമുക്കൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഞാൻ കുരുവൊക്കെ കളഞ്ഞ് ഇവിടെ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ കഴുകി വെച്ച ചാമ്പയ്ക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. ചാമ്പയ്ക്കയുടെ മധുരം അനുസരിച്ച് കൂട്ടിയും കുറച്ചും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി ഇത് അടച്ച് വെച്ച് നന്നായിട്ട് അടിച്ചു കൊണ്ടുവരാം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് കസ്കസ് നമുക്ക് അതൊന്ന് വെള്ളത്തിലിട്ട് അതൊന്ന് വലുതാക്കി എടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഒരു ബൗളിൽ 1 ടീസ്പൂൺ കസ്കസ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് ഇനി ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് താനേ വീർത്ത് വരും. ഇനി നമ്മൾ നേരത്തെ അടിച്ച് വെച്ച നമ്മുടെ ചാമ്പയ്ക്ക നമുക്കിതിലേക്ക് ഒരു അരിപ്പ വെച്ച് നമുക്ക് അരിച്ചെടുക്കാം. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. കണ്ടോ, ഇതിൻ്റെ കളർ നോക്കിയാൽ നല്ല റെഡ് വൈൻ്റെ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കസ്കസ് നമുക്ക് 1 ടീസ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നേരത്തെ അടിച്ച് വെച്ച നമ്മുടെ അടിപൊളി ജ്യൂസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അടിപൊളി റെഡ് കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. നമുക്കിനി അടുത്ത ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ജാറ് നേരത്തെ തന്നെ സെയിം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചാമ്പയ്ക്ക നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് എടുക്കുന്നത് പുതിനയിലയാണ്. അത് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് പുതിനയില ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പ വെച്ച് നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് സെർവ് ചെയ്യാവുന്നതാണ്. കസ്കസ് ഇട്ടു, ഐസ് ക്യൂബ്സ് ഇട്ടു. നമുക്കിനി ജ്യൂസ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. ഈ വേനൽക്കാലത്തൊക്കെ നല്ലതുപോലെ ചാമ്പയ്ക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വെറുതെ നിന്ന് മരത്തുമ്മ വാടി പോണതിന് പകരം ഇതുപോലെ പൊട്ടിച്ചുകൊണ്ട് വന്ന് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുക. ഈ ചൂട് കാലത്ത് നല്ലൊരു റീഫ്രഷ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.